ഹലോ, അസ്സലാമു അലൈക്കും. ജെസി റിസ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും welcome back. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഫേസ് നല്ല നിറം വരുത്താൻ സഹായിക്കുന്ന ഒരു അടിപൊളി കിടിലൻ ഫേസ് പാക്കാണ് കേട്ടോ. ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ നമ്മുടെ ഫേസ് നല്ലൊരു അടിപൊളി കിടിലൻ റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. വെയിൽ കൊണ്ട കരിവളപ്പൊക്കെ മാറ്റിയെടുക്കാനും ഫേസ് നല്ല ഗ്ലോ ആയിട്ടിരിക്കാനും നല്ല തിളക്കം കൂട്ടാനും നല്ല നിറം വരുത്താനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഫുള്ളായിട്ട് കാണുക, ആരും ഇടയ്ക്ക് വെച്ച് സ്കിപ്പ് ചെയ്ത് പോകരുത്. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരാണെങ്കിലും ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ലൈക്കും കൂടി ചെയ്തിട്ട് വീഡിയോസ് ഫുള്ളായിട്ട് കാണാം. അപ്പോൾ നമുക്ക് നേരെ ഇനി വീഡിയോയിലേക്ക് പോയാലോ. പാക്കിനായി ആദ്യം ഒരു ബൗളെടുക്കുക. അതിലേക്ക് കുറച്ച് തൈര് ചേർത്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് പറഞ്ഞാൽ 2 ടേബിൾ സ്പൂൺ, നമ്മുടെ ഫേസിന് ആവശ്യമുള്ളത് മാത്രം. പുളിയില്ലാത്ത തൈരായിരിക്കണം ചേർത്ത് കൊടുക്കേണ്ടത്. പുളിയുള്ള തൈര് എടുക്കരുത്, പുളിയുള്ളത് നമ്മുടെ ഫേസിന് നല്ലതല്ല കേട്ടോ. അപ്പോൾ പുളിയില്ലാത്ത തൈര് നോക്കി 2 ടേബിൾ സ്പൂൺ എടുക്കുക. അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂണ് ഉലുവ പൊടിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഉലുവ ഫേസിന് നല്ലതാണ്, ഫേസ് നല്ല നിറം വരുത്താനും ബ്രൈറ്റ് ആക്കാനും തിളക്കം കൂട്ടാനൊക്കെ സഹായിക്കും കേട്ടോ. പിന്നെ ഓട്സ് പൊടിച്ചാണ് കേട്ടോ. ഓട്സ് വന്ന് അതേ അളവിൽ തന്നെ എടുക്കുക, ഒരു അര ടേബിൾ സ്പൂൺ എടുക്കുക. ഓട്സ് വേണ്ട നമ്മുടെ ഫേസ് നല്ല നിറം വരുത്താനൊക്കെ സഹായിക്കും, ബ്രൈറ്റൻ ആക്കാനും സഹായിക്കും. പിന്നെ ചേർത്തത് റോസ് വാട്ടർ കേട്ടോ. അത് ഏകദേശം 1 ടേബിൾ സ്പൂൺ അളവിൽ റോസ് വാട്ടർ ചേർത്ത് കൊടുക്കുക. ഇനി റോസ് വാട്ടർ ഇല്ലാത്തവരാണെങ്കിൽ ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം മിക്സാക്കി എടുക്കുക കേട്ടോ. ഉലുവ ചേർത്തത് കൊണ്ട് പാക്ക് പെട്ടെന്ന് തിക്നെസ് കൂടി വരും. അപ്പോൾ കുറച്ച് ലൂസോട് കൂടിയിട്ട് വേണം ഈ പാക്ക് തയ്യാറാക്കി എടുക്കാൻ. മിക്സാക്കി കഴിയുമ്പോഴേക്കും പെട്ടെന്നത് തിക്നെസ് ആയിട്ട് വരും കേട്ടോ. എന്നിട്ട് നമ്മുടെ ഫേസൊക്കെ നല്ലവണ്ണം ഒന്ന് വാഷ് ചെയ്യുക. എന്നിട്ട് ഈ പാക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫേസിൽ മാത്രമല്ല കഴുത്തിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഫേസും കഴുത്ത് 2 കളർ ഡിഫറൻറ്റ് വരും. അപ്പോൾ ഫേസിലും കഴുത്തിലും ഒരുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഏകദേശം ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് അത് കഴുകിക്കളയാം കേട്ടോ. അടിപൊളി കിടില റിസൾട്ട് നമുക്ക് ഉറപ്പായിട്ട് ഈ ഒരു പാക്ക് കൊണ്ട് നമുക്ക് കിട്ടും കേട്ടോ. ഒരു ഫംഗ്ഷനൊക്കെ പോകുന്ന ടൈമിൽ ഈ പാക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് എപ്പോഴും നല്ല തിളക്കം കിട്ടാനും നല്ല ഗ്ലോ കിട്ടാനും ഒരു ഫേഷ്യൽ ചെയ്ത ഒരു എഫക്റ്റൊക്കെ നമ്മുടെ ഫേസിന് ഉറപ്പായിട്ടും കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഈ പാക്ക് ഞാൻ എൻ്റെ കയ്യിലാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഫേസും കഴുത്തൊക്കെ ആദ്യം വാഷ് ചെയ്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസിലേക്ക് ഇനി അപ്ലൈ ചെയ്യാൻ വല്ല പേടിയോ അങ്ങനെ വല്ല ബുദ്ധിമുട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കയ്യിലോ കഴുത്തിലോ എവിടെയെങ്കിലും ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുക. അതിനുശേഷം മാത്രം നിങ്ങൾ നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് കിട്ടില്ല റിസൾട്ടിന് ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ചെറിയ രീതിക്കൊന്ന് മസാജിങ് കൂടി കൊടുക്കണം അപ്ലൈ ചെയ്യുന്ന ടൈമിൽ. അതിനുശേഷം മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നല്ല നോർമൽ വാട്ടറിൽ തണുത്ത വെള്ളത്തിൽ കഴുകി കളയട്ടോ. കിടിലൻ റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്കും കൂടി ചെയ്യുക കേട്ടോ. നിറയെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ചെക്കാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബും എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. ഒന്ന് ഉറപ്പായിട്ടൊന്ന് ലൈക്കും കൂടി ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി ഏകദേശം ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് കഴുകിക്കളയാം. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ.
നല്ല ഡ്രൈ ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഉലുവ ആയതുകൊണ്ട് പെട്ടെന്ന് കഴുകിക്കളയാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്, ഒട്ടലുണ്ടാകും. അപ്പോൾ ഒരുപാട് ഡ്രൈ ആവാൻ വെക്കരുത്, 20 മിനിറ്റ് മാത്രം വെച്ചാൽ മതി കേട്ടോ. ഒരുപാട് ഡ്രൈ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കഴുകിക്കളയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഏകദേശം ഒരു 20 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ ഒരുപാട് ഡ്രൈ ആയിട്ടില്ല. അപ്പോൾ നമുക്ക് മെല്ലെ സോഫ്റ്റായിട്ടൊന്ന് മസാജ് കൊടുത്തിട്ട് കഴുകിക്കളയാം കേട്ടോ. കണ്ടില്ലേ, നിങ്ങൾ തന്നെ നോക്കിക്കോളൂ, ഒരു പ്രാവശ്യത്തിൽ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളത് അടിപൊളിയാണ് കേട്ടോ. സൂപ്പറായിട്ടുണ്ട്, കണ്ടില്ലേ, അത്രയ്ക്ക് നല്ല ബ്രൈറ്റായിട്ടുണ്ട്. ഈ കളർ ഇൻസ്റ്റൻറ്റ് കളറാണ്. അപ്പോൾ നമുക്കിത് പെർമനൻ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഡെയിലി യൂസ് ആക്കുക കേട്ടോ. ഡെയിലി യൂസ് ആക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നമ്മുടെ ഫേസ് എപ്പോഴും നല്ല ഗ്ലോ ആയിട്ടിരിക്കും, നല്ല തിളക്കം കിട്ടും. അതുപോലെ ടാനൊക്കെ ഉണ്ടെങ്കിൽ ഫേസിലൊക്കെ വെയിൽ കൊണ്ട് ടാനൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും ഉപയോഗിച്ചോളൂ, അടിപൊളി റിസൾട്ട് നമുക്ക് കിട്ടുക. എല്ലാവർക്കും ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുമെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്തോ. എന്നിട്ട് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നല്ലതാണെങ്കിലും അല്ലെങ്കിലും ഉറപ്പായിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. കിടില റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് ഞാൻ കരുതുന്നത്. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ഒരുപാട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പോയി കണ്ടു നോക്കുക കേട്ടോ. കണ്ടു നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് എനിക്ക് കിട്ടിയ ഫൈനൽ റിസൾട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ റിസൾട്ടിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് ട്രൈ ചെയ്യുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നല്ല നല്ല വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ എല്ലാവരും ഒന്ന് അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യുക. അതുവരേക്കും tata, bye, thank you, thanks for watching.